ഫ്രണ്ട്സ്, നമ്മൾ പതിവ് പോലെ ഒരു ദിവസം ഇത് ചൂണ്ടലായിട്ട് ഇറങ്ങിയാണ്. നമ്മൾ പാടത്തിൻ്റെ സൈഡിലുള്ള ഓരോ ചെറിയ ചണ്ടിയില്ലാത്ത ഭാഗങ്ങളാണ് നമ്മൾ എറിയണത്. ഇപ്പോൾ ഒരു സ്ഥലത്ത് കുറച്ചധികം കല്ലുത്തിയൊക്കെ മറയുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ എറിഞ്ഞു നോക്കിയാണ്, അപ്പോൾ അതും കിട്ടുമോ നോക്കുക നമുക്ക്. ഗൈസ്, അങ്ങനെ രണ്ട് മൂന്ന് എറിഞ്ഞ ശേഷം നമുക്ക് ചെറിയൊരു സ്ട്രൈക്ക് കിട്ടി. പക്ഷെ നമ്മളത് ഹുക്കപ്പ് ചെയ്തിട്ട് അത് ഹുക്കപ്പായില്ല. എന്നാലും നമുക്ക് ഒരു ഇടത്തരം മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. കഷ്ടി ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം വലിപ്പമുള്ള ഒരു വരാലാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് അവിടുന്ന്. അപ്പോൾ നമുക്ക് ഇന്ന് ആകെ ഒരെണ്ണം തന്നെ കിട്ടിയുള്ളൂ. ഇനി അവിടെ പാടങ്ങളൊക്കെ പൂട്ടി തുടങ്ങുന്ന സമയത്ത് ഭാഗ്യമുണ്ടെങ്കിൽ ആ സമയത്ത് മീൻ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ആ സമയത്ത് വന്ന് നോക്കി നോക്കാം. അപ്പോൾ അങ്ങനെ ആ മീനിനെ നമ്മൾ നേരെ വീട്ടിൽ കൊണ്ടുവന്ന് ഡ്രമ്മിൽ വെച്ചിട്ടുണ്ട്. ഡ്രമ്മിൽ ഇത് ഇന്നലെ തലേദിവസം പീടിക പോണ സമയത്ത് പിള്ളേർ കുറേ ബ്രാൻകുട്ടികളെ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ എല്ലാറ്റിനും കൂടിയിട്ട് ഒരു ദിവസം നമ്മൾ ഒരു ദിവസം കുളത്തിൽ കൊണ്ടുപോയി വിടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക, മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.